ഞാനെൻ്റെ ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് കളർ ചെയ്യാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഞാനൊരു 1.5 വർഷം മുമ്പാണ് കേട്ടോ പെർമനൻ്റ് ആയിട്ട് ബ്ലോ ഡ്രൈ ചെയ്തത്. അതിനുശേഷം ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് കളറൊക്കെ ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള RUBY Saloon-ലോട്ടാണ് പോയത്. കിച്ചോട്ടിൻ്റെ ഫ്രണ്ട് കൊണ്ടാണ് ഈ ഷോപ്പ് മനസ്സിലായത്. പോയപ്പോഴാണ് അറിഞ്ഞത് അടിപൊളി സർവീസായിരുന്നു. പോയപ്പോൾ തന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർമനൻ്റ് ആയിട്ട് ബ്ലോ ഡ്രൈ ചെയ്ത് വെച്ച് ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് ആയിട്ട് പ്രോട്ടീനും അല്ലാതെ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് കളർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ ഹെയറൊക്കെ നല്ലോണം വാഷ് ചെയ്ത് ഡ്രൈ ആക്കി കളർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കോട്ടിങ് കൊടുക്കും കേട്ടോ. ഈ കോട്ടിങ് കൊടുത്താൽ മാത്രമേ ആ കളർ നമ്മുടെ ഹെയറിലോട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് എന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ പ്രോട്ടീൻ്റെ ക്രീം അപ്ലൈ ചെയ്യുകയാണ്. ഈ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് നമ്മുടെ ഹെയറിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ഷമയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിനൊക്കെ പോകാൻ പറ്റുള്ളൂ. കാരണം ഞാൻ 3:30-ക്ക് ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് രാത്രി 10:30 ആയിട്ടോ അത് കഴിയാൻ വേണ്ടിയിട്ട്. കിച്ചോട്ടനെ അവിടെ കൊണ്ട് വിട്ടിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ ബാക്കിൽ കിച്ചോട്ടനാട്ടോ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയായിരുന്നു. നല്ല അടിപൊളി സലൂണാണ് കേട്ടോ അത്. കാരണം അത്ര ഓണത്തിൻ്റെ അത്ര തിരക്കുണ്ടെങ്കിൽ പോലും നല്ല നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ അടുത്ത് പെരുമാറിയത്. എല്ലാ ഡൗട്ടും അവർ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹെയറൊക്കെ വാഷ് ചെയ്തതിന് ശേഷം അവർ നല്ലോണം ഡ്രൈ ചെയ്തിട്ട് അയൺ ചെയ്യായിരുന്നു കേട്ടോ. അയൺ ചെയ്യുമ്പോൾ മാത്രം എനിക്ക് കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു. കാരണം 2 സ്റ്റാഫ് അപ്പുറത്തിപ്പുറത്ത് നിന്നിട്ടായിരുന്നു കേട്ടോ അയൺ ചെയ്യണത്. അത് കാരണം എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ അയൺ ചെയ്തതിന് ശേഷം അവർ ഞാൻ പറഞ്ഞ കളർ അടിക്കുകയാണ്. ഞാനൊരു റെഡ് ആൻഡ് ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കോട്ടിങ് കൊടുത്തില്ലേ അവിടെ മാത്രമാണ് കേട്ടോ കളർ അപ്ലൈ ചെയ്യുന്നത്. അല്ലാതെ ഹെയർ മൊത്തമായിട്ട് കളർ കൊടുക്കുന്ന സമയത്ത് ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ഇവിടെയായിട്ട് കുറച്ച് മാത്രമേ കളർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ കളറൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാഫുകളാണ്. നമ്മുടെ അടുത്ത് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അബുദാബിയിൽ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഈ സലൂണിലോട്ട് പോകണം. അപ്പോൾ അവരെല്ലാവരുടെയും തന്നെ കളർ കൊടുക്കുകയാണേ. ഈ കളറൊക്കെ കൊടുത്തിട്ട് വീണ്ടും ഒരു അരമണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ രാത്രി 9 മണിയായി. ഇനി ഈ കളറൊക്കെ കൊടുത്ത് എല്ലാവരുടെയും അപ്ലൈ ചെയ്ത് അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് വേണേൽ വാഷ് ചെയ്യാൻ. അതിനുശേഷം പിന്നെ ഒന്നുമില്ല കേട്ടോ. ഹെയർ നല്ലോണം ഡ്രൈ ചെയ്താൽ ഓക്കെ ആവും. നല്ലോണം ഡ്രൈ ആക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ അയൺ ചെയ്തതിൻ്റെ ഷൈൻ നമ്മുടെ ഹെയറിൽ കിട്ടുള്ളൂ. അപ്പോൾ കളറൊക്കെ കൊടുത്ത് വീണ്ടും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ഹെയറൊക്കെ വാഷ് ചെയ്തു. പിന്നെ അവർ ഡ്രയർ വെച്ച് നല്ലോണം ഡ്രൈ ആക്കുകയാണേ. അങ്ങനെ എൻ്റെ അവസാനത്തെ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഹെയറൊക്കെ നല്ലപോലെ സ്മൂത്തായിട്ടോ.
അപ്പോഴേക്കും കൃഷ്ണ എന്നെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണയും അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. അപ്പോൾ അതുപോലെയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതായിരുന്നു. എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ അവർ കട്ട് ചെയ്തതിൽ ഒരു സൈഡ് മാത്രം കുറച്ച് ഹെയർ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കട്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.